അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ലോസ് ആഞ്ചലീസിലെ കഥ നിങ്ങളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണുകയും ചെയ്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടാണ് ഈ സംഭവം? ഇത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് സംഭവം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സമുദായത്തിന് ശിക്ഷ ഇറക്കുകയാണെങ്കിൽ അത് പൊതുവായിട്ട് ആമായിട്ട് ശിക്ഷ ഇറക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരുപാട് സന്ദർഭങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ശിക്ഷ ഇറക്കുന്ന സമയത്ത് ഒരാൾക്ക് മാത്രം ശിക്ഷ ഇറക്കുകയില്ല. ഒരാൾ ചെയ്ത തെറ്റിന്റെ കാരണത്താൽ, അല്ലെങ്കിൽ രണ്ടാൾ ചെയ്ത തെറ്റിന്റെ കാരണത്താൽ, അല്ലെങ്കിൽ മൂന്നാൾ ചെയ്ത തെറ്റിന്റെ കാരണത്താൽ ചിലപ്പോൾ ആ സമുദായം തന്നെ എന്ത് ചെയ്യും, ശിക്ഷയിലകപ്പെടാൻ കാരണമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് തെളിവുകളുണ്ട്. സംഭവം ഒരുപാട് നിരപരാധികൾ അതിൽ പെട്ടുപോകുന്നുണ്ട് അല്ലെ? ഒന്നോ രണ്ടോ ആളുകൾ ചെയ്തു പോയ തെറ്റിന്റെ കാരണത്താൽ ഒരുപാട് നിരപരാധികൾ ആ ശിക്ഷയിൽ അകപ്പെടുകയാണ്. ഇങ്ങനത്തെ സംഭവങ്ങൾ എത്രയുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ്. ലോസ് ആഞ്ചലീസിൽ എന്തുകൊണ്ട് ഈ സംഭവം വന്നു? അവിടുത്തെ നമുക്കറിയാലോ, പാവപ്പെട്ട പല ഫലസ്തീനിലെയും ഗസയിലെയും ചെറിയ പിഞ്ചു കുരുന്നുകളെ എന്ത് ചെയ്തു? അവര് ക്രൂരഹത്യ ചെയ്തു അല്ലെ? അവരെ കൊന്നു നശിപ്പിച്ചു എന്നതാണ്. ഈ കൊല്ലാൻ വേണ്ടി വന്ന ആളുകളെ ബന്ദികളാക്കിയപ്പോ അവരെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം കത്തി നശിപ്പിക്കും എന്ന് പറഞ്ഞ അമേരിക്കയിലെ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോഴേക്കും അമേരിക്കയിലെ സ്വർഗമെന്ന് പറയുന്ന ലോസ് ആഞ്ചലീസ് ഒരുപാട് ആളുകൾ, ഒരുപാട് ക്യാഷുള്ളവർ, സമ്പന്നർ താമസിക്കുന്ന ഒരു പ്രദേശം മൊത്തം കത്തി നശിപ്പിച്ചു എന്നതാണ്. കത്തി നശിച്ചു പോയി. അള്ളാഹു അവന്റെ ധിക്കാരത്തെ താത്തിക്കളഞ്ഞു എന്നതാണ്. നമ്മൾ അതിലൊരിക്കലും സന്തോഷിക്കുകയല്ല വേണ്ടത്. അവിടെയുമുണ്ട് ഒരുപാട് നിരപരാധികളായ ആളുകൾ. ലോസ് ആഞ്ചലീസിലുമുണ്ട് ഒരുപാട് നിരപരാധികളായ ആളുകൾ ഈ ഒരു വ്യക്തി കാരണമായിട്ട് എന്തായിട്ടുണ്ട്, നശിച്ചു പോയവർ അല്ലെങ്കിൽ മരിച്ചു പോയവരുണ്ട്. അപ്പൊ അള്ളാഹു ഒരു സമുദായത്തിന് ശിക്ഷ ഇറക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും കിട്ടും. നിരപരാധികളായ ആളുകൾ എല്ലാവർക്കും കിട്ടും. നമുക്കറിയാമല്ലോ, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നംലില് ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു സമൂഹം കുറച്ച് ആളുകളെ മുന്നിട്ടിറങ്ങിയപ്പോ അള്ളാഹു താല എന്ത് ചെയ്തു? ആ സമൂഹത്തെ മൊത്തം എന്തായി നശിപ്പിച്ചു എന്നതല്ലേ പരിശുദ്ധ ഖുർആനിലുള്ള സംഭവമാണ്. ഇവര് പ്ലാൻ ചെയ്ത കാര്യം ഇവർക്ക് തന്നെ എന്തായി തിരിച്ചടിച്ചു എന്നതാണ്. ഒരാളെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടതാണ്, ഒരാളെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാം ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അത് നാം മനസ്സിലാക്കണം. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു നാം എന്ത് ക്രൂരതയാണോ ചെയ്തത് ആ ക്രൂരത നമുക്ക് തന്നെ തിരിച്ചടിക്കും. അത് നാം ഒന്ന് മനസ്സിലാക്കണം. മനുഷ്യരെത്ര വലുതായാലും അള്ളാഹു വലിയവനല്ലേ, അള്ളാഹുവിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് അഹങ്കാരമാണ് അല്ലെ? അഹങ്കരിച്ച് നടക്കുന്നവരെ അള്ളാഹു താഴ്ത്തിക്കളയുമെന്നതാണ്. മൻ തവാളഅ റഫഅഹു മൻ തകബ്ബറ വലഅഹുല്ല എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അപ്പോ ഞാനാണ് ഏറ്റവും വലിയവൻ, എനിക്കാണ് ഇവിടെ എല്ലാ ശക്തിയും ഉള്ളത്, ഞാൻ പറയുന്നതെല്ലാം നടക്കും എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു മനുഷ്യനെ അവൻ ചിന്തിക്കണം, അവൻ ശ്വാസം വലിക്കുന്നത് അള്ളാഹു താല തന്നിട്ടാണ്. അള്ളാഹു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് അതിൽ നിന്ന് പിടിച്ചു വെച്ചാൽ കഴിഞ്ഞ കഥ. അപ്പോ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, ഞാനിവിടെ എത്ര അഹങ്കരിച്ച് നടന്നിട്ടും കാര്യമില്ല, അള്ളാഹു വിചാരിച്ചാൽ എല്ലാം നശിച്ചു പോകും എന്നൊരു ചിന്തയുണ്ടാകുമ്പോൾ ആർക്കും അഹങ്കാരം ഉണ്ടാവുകയില്ല. അഹങ്കരിച്ചുകൊണ്ട് വലിയ വിപ്ലവം സൃഷ്ടിച്ച് വെല്ലുവിളിച്ചു പോയ ഒരു സംഭവം നമുക്കറിയാം. ടൈറ്റാനിക് എന്ന് പറയുന്ന ലക്ഷങ്ങൾ കോടികൾ വരുന്ന ആ കപ്പല് അല്ലെ, ആ വില വരുന്ന ആ കപ്പല് അത് അള്ളാഹുവിനെ വെല്ലുവിളിച്ചു. മഞ്ഞുമലയിൽ പോയി അത് തട്ടി അത് പൊട്ടുകയുണ്ടായി, അത് തകർന്നു പോവുകയുണ്ടായി. അള്ളാഹുവിനെ അത് വെല്ലുവിളിച്ചു പോയതാണ്. അപ്പൊ വെല്ലുവിളികൾ നടത്തുന്നവരോട് പറയാനുള്ളത്, ഒരിക്കലും വെല്ലുവിളി നടത്തരുത്. നിങ്ങൾക്കെതിരെയായി കൊണ്ടത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അള്ളാഹു വലിയവനാണ്, അള്ളാഹു അക്ബർ, അത് വെറുതെ പറയല്ല, അള്ളാഹു വലിയവനാണ്. അതുകൊണ്ട് വെല്ലുവിളി ആരും നടത്തേണ്ടത് ആവശ്യമില്ല. വെല്ലുവിളി നടത്താതെ സൗമ്യമായ രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അത് നാം ഒന്ന് മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു തെളിവുണ്ടല്ലോ. നമുക്കറിയാം, മൂസാ നബിയുടെ കാലത്ത് ഒരു വലിയ മുതലാളി ഉണ്ടായിരുന്നു, കാറൂൻ മുതലാളി. അദ്ദേഹം എന്തേ, അദ്ദേഹത്തിന്റെ എല്ലാ സമ്പത്തിന്റെയും ഖജനാവിന്റെ താക്കോല് വഹിക്കാൻ നൂറുകണക്കിന് ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. അത്രയും വലിയ സമ്പത്തുള്ള ഈ കാറൂൻ മുതലാളി എന്തുകൊണ്ട് അഹങ്കരിച്ച് നടന്നു? അദ്ദേഹം വലിയ അഹങ്കാരം നടിച്ചു. അദ്ദേഹം ഇപ്പോഴും ഭൂമിന്റെ അടിയിലാണുള്ളത്. ആ ഭൂമിന്റെ അടിയിലേക്ക് അള്ളാഹു താല താഴ്ത്തിക്കളഞ്ഞു എന്നതാണ്. അഹങ്കരിച്ച് നടന്നപ്പോൾ അള്ളാഹു താല പറഞ്ഞു, ഇവിടെ ശരിയാവില്ല, അവരെ ഭൂമിന്റെ അടിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അഹങ്കാരം നമുക്കൊരിക്കലും പറ്റുകയില്ല. ഞാനാണ് വലിയവൻ എന്നൊരു ചിന്തയുണ്ടല്ലോ, അത് നാം പാടെ നശിപ്പിച്ചു കളയണം. എന്നാലേ നമുക്കൊരു ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. മറ്റൊന്നാണ് പാവപ്പെട്ടവരെ അവഗണിക്കുക എന്നുള്ളത്. നാം കുറച്ച് സമ്പന്നനായിരിക്കും, എന്നാൽ നമ്മുടെ മുന്നിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ വരികയാണെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ നമ്മളോട് സഹായം ചോദിക്കാൻ വന്നതായിരിക്കില്ല, ചിലപ്പോൾ നമ്മളോട് സംസാരിക്കുന്ന ആളായിരിക്കും. അദ്ദേഹത്തെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിച്ച് സംസാരിച്ച് അവരെ അവഗണിക്കാത്ത രീതിയിൽ നാം അവരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ്. അവരെ ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല. പാവങ്ങളെ കണ്ടാൽ അവരെ ബഹുമാനിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളെ ചെയ്തു കൊടുക്കുന്നവരുമാണ് ഏറ്റവും നല്ല മനുഷ്യൻ. പാവങ്ങളെ നിങ്ങൾ അവഗണിച്ചിട്ടുണ്ടോ? ഉറപ്പായി നിങ്ങൾക്കത് തിരിച്ചടിക്കുന്നതാണ്. ഇവിടെ എത്ര വലിയവനായി നടന്നിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് പാവങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നാം ഒരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ട് നമുക്ക് വെള്ളപ്പൊക്കം വരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ വരുന്നു?
ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ അള്ളാഹ് എന്ന ചിന്തയില്ലാതെ ജീവിച്ചത് കൊണ്ടാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തെ നീ നല്ല ഹൈറിലാക്കി തരണേ എന്ന് എപ്പോഴും ദുആ ചെയ്യണം. നല്ല ചിന്തയോടുകൂടെ നല്ലവരായി ജീവിക്കുമ്പോൾ, അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അത് ഇല്ലാതിരിക്കുമ്പോഴാണ് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി അള്ളാഹു ഇടയ്ക്കിടയ്ക്ക് ഓരോ അദാബുകൾ ഇങ്ങനെ ഇറക്കിത്തരും. അങ്ങനെയുമുണ്ട്. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അള്ളാഹു തആല ഇടയ്ക്കിടയ്ക്ക് നിപ്പയും അതുപോലെ കൊറോണയും പോലെയുള്ള ഇങ്ങനെയുള്ള വൈറസുകളൊക്കെ തന്ന് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി അള്ളാഹു നമ്മെ പരീക്ഷിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ മറന്നുള്ള ജീവിതം നമുക്ക് പറ്റുകയില്ല. അള്ളാഹു താല അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.